ആകാശവാണി വാർത്താവീക്ഷണം. ഗാസയിൽ സമാധാനത്തിന്റെ പുലരി. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ദീപു SL. UN പൊതുസഭയുടെ 80-ാം വാർഷിക സമ്മേളനത്തെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്ത പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ കോട്ടിൽ ഒരു താക്കോൽ കുത്തിവച്ചിരുന്നത് ലോകം കണ്ടതാണ്. സമാധാനത്തിന്റെ തുറക്കുന്ന പ്രതീക്ഷയുടെ പ്രതീകമായിരുന്നു ആ താക്കോൽ. ഗാസയിൽ നിന്ന് വീട് വിട്ടിറങ്ങേണ്ടി വന്ന പലസ്തീൻകാർ വീടിന്റെ താക്കോൽ ചരടിൽ കോർത്ത് മാലയായി അണിഞ്ഞിരുന്നു. എന്നെങ്കിലുമൊരിക്കൽ പഴയ വീട്ടിലേക്ക് തിരിച്ചെത്താനാകുമെന്ന പ്രതീക്ഷയുടെ മുദ്രയായിരുന്നു അവർക്ക് ആ താക്കോൽ. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം താക്കോലുമായി സ്വന്തം പ്രദേശത്തേക്ക് തിരിച്ചെത്തിയ ഭൂരിപക്ഷം പലസ്തീനികൾക്കും തങ്ങളുടെ വീടിരുന്നിടത്ത് വലിയ കോൺക്രീറ്റ് കൂമ്പാരമാണ് കാണാൻ കഴിഞ്ഞത്. തുറക്കാൻ വാതിലില്ലാത്ത താക്കോൽ മൺകൂമ്പാരത്തിൽ തന്നെ ഉപേക്ഷിച്ചുവെങ്കിലും ജനിച്ചു വളർന്ന പ്രദേശത്തെ എത്തിച്ചേർന്നതിന്റെ ആശ്വാസമായിരുന്നു അവർക്ക്. സംഘർഷത്തിന്റെ രാപ്പകലുകൾ ഒഴിഞ്ഞ ഗാസയിലും ഇസ്രായേലിലും സമാധാനത്തിന്റെ ഒലിവിലകളിൽ തട്ടിവരുന്ന ആശ്വാസക്കാറ്റാണിപ്പോൾ വീശുന്നത്. യുദ്ധക്കെടുതികളിൽ ഭയന്നു കഴിഞ്ഞിരുന്ന ജനങ്ങൾക്ക് ഒരൊറ്റ പ്രാർത്ഥന മാത്രം, ഈ സമാധാനം എന്ന് നിലനിൽക്കണമേ എന്ന്. പക്ഷേ സമാധാന കരാറിന് ശേഷം ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകളിൽ പലതും ഭയം നിറയ്ക്കുന്നതാണെന്നും അവർ അറിയുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഈജിപ്തിലെ കെയ്റോയ്ക്കടുത്തുള്ള പ്രധാന നഗരമായ ഷരം അൽ ഷൈഖിൽ നടന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയിലാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിന് മറുപടിയായി ഗാസയിൽ ഇസ്രായേൽ സൈനിക നടപടി തുടങ്ങിയതിനു ശേഷം 2 വർഷവും 2 ദിവസവും കഴിഞ്ഞാണ് യുദ്ധത്തിന് വിരാമമാകുന്നത്. 68,000-ത്തോളം മനുഷ്യരുടെ രക്തം ചീറ്റിയ ഗാസയിൽ 2 വർഷത്തിന് ശേഷം സമാധാനത്തിന്റെ പുതിയ പുലരി ഉദിച്ചപ്പോൾ ഒരിക്കലും ഒരു നോക്ക് കാണാനാകില്ലെന്ന് ഉറപ്പിച്ചവരെ കണ്ടുകിട്ടിയ അവിശ്വസനീയതയായിരുന്നു ഉറ്റവർക്ക്. 2 വർഷം എവിടെയെന്നറിയാത്ത, ജീവനോടെ തിരിച്ചുവരാൻ വിദൂര സാധ്യത പോലും കൽപ്പിക്കാത്ത ഇസ്രയേലി ബന്ദികളുടെ പ്രിയപ്പെട്ടവർക്ക് സന്തോഷ കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങളായി ഇസ്രായേൽ തടവിലായിരുന്ന നിരവധി പേർ പിറന്ന മണ്ണിൽ കാൽകുത്തിയപ്പോൾ പലസ്തീനികളും ആഹ്ലാദ നൃത്തം വച്ചു. ജീവിതത്തിനും മരണത്തിനുമിടയിലെ നേർത്ത വിടവിലൂടെ ആയുസിന്റെ ബലം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട നിരപരാധികളായിരുന്നു വീടണഞ്ഞവരിൽ ഏറെയും. US president Donald Trump രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോൾ ലോകത്തിന് മുന്നിൽ വച്ച വാഗ്ദാനമായിരുന്നു ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കുന്നത്. അതുവഴി സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഉൾപ്പെടെ വ്യക്തിപരമായ താൽപര്യം ട്രംപിനുണ്ടായിരുന്നുവെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം ഏറെ പരിശ്രമിച്ചിരുന്നു എന്നത് വിസ്മരിക്കാനാകില്ല. അതേസമയം പലരും ശ്രമിച്ച് പരിഹാരത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്ന സമാധാന പദ്ധതിയെ ഡൊണാൾഡ് ട്രംപ് ഹൈജാക്ക് ചെയ്തുവെന്ന ആരോപണവുമുണ്ട്. വെടിനിർത്തലിന് 20-ഇന പദ്ധതിയാണ് ട്രംപ് മുന്നോട്ട് വച്ചത്. അയൽരാജ്യങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാകാത്ത വിധം ഭീകരതയിൽ നിന്ന് ഗാസയെ മുക്തമാക്കും. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി പുനർനിർമ്മാണവും വികസനവും നടപ്പിലാക്കും.
ബന്ദികളുടെ മോചനത്തിന് വഴിയൊരുക്കാനായി ഇസ്രായേൽ സൈന്യം നിശ്ചിത അതിർത്തിയിലേക്ക് പിന്മാറും. കരാർ പരസ്യമായി അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കണം. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 250 തടവുകാരെയും 2023 ഒക്ടോബർ 7-ന് ശേഷം തടവിലായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 1700 ഗാസ നിവാസികളെയും ഇസ്രായേൽ മോചിപ്പിക്കണം. ആയുധം വച്ച് കീഴടങ്ങുന്ന ഹമാസ് അംഗങ്ങൾക്ക് മാപ്പ് നൽകും. ഗാസയിൽ രാഷ്ട്രീയ ചായ്വില്ലാത്തവരെ ചേർത്തുള്ള ഇടക്കാല സർക്കാരിനെ നിയമിക്കും. The board of peace എന്നറിയപ്പെടുന്ന ഈ സമിതിയുടെ അധ്യക്ഷൻ US president Donald Trump ആയിരിക്കും. മറ്റ് രാഷ്ട്രത്തലവന്മാരെയും ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറിനെയും ഈ സമിതിയിൽ ഉൾപ്പെടുത്തും. ഗാസയുടെ ഭരണത്തിൽ ഹമാസിനോ മറ്റ് സംഘടനകൾക്കോ നേരിട്ടോ അല്ലാതെയോ ഒരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരിക്കില്ല. ഹമാസിന്റെ ആയുധ നിർമ്മാണ സൗകര്യങ്ങളും സൈനിക കേന്ദ്രങ്ങളും തുരങ്കങ്ങളും ഉൾപ്പെടെ സകലതും നശിപ്പിക്കും. ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് അഥവാ ISFനെ ഗാസയിൽ ഉടനടി വിന്യസിക്കും. തുടങ്ങിയവയാണ് ട്രംപ് മുന്നോട്ട് വച്ച 20-ഇന സമാധാന പദ്ധതി. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിയിൽ ഇരുവിഭാഗത്തിനും വിയോജിപ്പുണ്ടായിരുന്നു. നിരായുധരാക്കി തങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള സമാധാന കരാറിനെ അംഗീകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഹമാസ് നേതൃത്വം. പലസ്തീൻകാരുടെ ദേശീയ താൽപര്യത്തിനും അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയ്ക്കും അനുസരിച്ചുള്ള ഒരു ഇടക്കാല സർക്കാരിന് ഭരണം കൈമാറണമെന്നായിരുന്നു ഹമാസിന്റെ ആവശ്യം. US president Donald Trump അധ്യക്ഷനായ ബോർഡ് ഓഫ് പീസ് ഗാസയുടെ ഭരണമേൽനോട്ടം വഹിക്കുന്നത് ബാഹ്യസമ്മർദ്ദത്തിനും നിയന്ത്രണങ്ങൾക്കും വഴിവെക്കുമെന്നുള്ളതിനാൽ ആ നിർദ്ദേശത്തെയും ഹമാസ് നിരാകരിച്ചിരുന്നു. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലുള്ള വിദേശ ഭരണകൂടത്തിൽ ഇസ്രായേൽ അനുകൂലികൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുമെന്ന ആശങ്കയും ഹമാസ് മുന്നോട്ട് വച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിനെയും ഗാസയും വേർതിരിച്ച് ഗാസയ്ക്ക് മാത്രമായി അന്താരാഷ്ട്ര ഭരണ സംവിധാനം കൊണ്ടുവരാനുള്ള നീക്കത്തിൽ ഹമാസിന് കടുത്ത വിയോജിപ്പായിരുന്നു. ഏകീകൃത പലസ്തീൻ രാഷ്ട്രമെന്ന സങ്കല്പത്തെ തൽക്കാലത്തേക്കാണെങ്കിലും അപ്രസക്തമാക്കുന്ന പദ്ധതിയാണ് ട്രംപ് മുന്നോട്ട് വച്ചതെന്ന് ഹമാസ് ആരോപിച്ചിരുന്നു. എന്നാൽ മറുവശത്താകട്ടെ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാതെ സമാധാന കരാറിനെ അംഗീകരിക്കില്ലെന്ന നിലപാടിലായിരുന്നു ഇസ്രായേലിന്. ഒടുവിൽ ഭീഷണികൾക്കും അനുരഞ്ജന ശ്രമങ്ങൾക്കും ശേഷം സമാധാന കരാർ അംഗീകരിക്കാൻ ഇരു കൂട്ടരും തയ്യാറാകുകയായിരുന്നു. സമാധാന ദൗത്യ വിജയത്തിനായി പശ്ചിമേഷ്യയിലേക്ക് തിരിച്ച ഡൊണാൾഡ് ട്രംപ് ആദ്യമെത്തിയത് ഇസ്രായേലിലായിരുന്നു. വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ സ്വീകരിച്ചത്. ട്രംപിന് നന്ദി പറഞ്ഞ് പതിനായിരക്കണക്കിന് ആളുകൾ ടെൽ അവീവിലും മറ്റും ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ബന്ദികളുടെയും തടവുകാരുടെയും മോചനത്തിനു മുൻപ് ഇസ്രായേലിന്റെ പാർലമെന്റായ നെസറ്റിനെ അഭിസംബോധന ചെയ്ത ട്രംപ് ഒരു പുതിയ മധ്യപൂർവേഷ്യയുടെ ഐതിഹാസിക ഉദയമാണെന്നും ഇസ്രായേലി ജനത ജയിച്ചു കഴിഞ്ഞുവെന്നും പറഞ്ഞു. ഇത് യുദ്ധത്തിന്റെ മാത്രമല്ല, ഭീകരതയുടെയും മരണത്തിന്റെയും യുഗാന്ത്യം കൂടിയാണെന്നും വ്യക്തമാക്കി. പടക്കളത്തിൽ ഭീകരർക്കെതിരെ നേടിയ വിജയങ്ങളെ മധ്യപൂർവേഷ്യയുടെ സമാധാനവും സമൃദ്ധിയും എന്ന പരമമായ ലക്ഷ്യം നേടുന്നതിലേക്ക് പരിവർത്തനം ചെയ്യണമെന്നും ട്രംപ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു.
ഹമാസുമായി മാത്രമല്ല, ഹിസ്ബുള്ളയുമായും ഇറാനുമായും സമാധാന കരാറുണ്ടാക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്നും ട്രംപ് സൂചിപ്പിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധകാലത്തെ ഏറ്റവും മികച്ച നേതാക്കളിൽ ഒരാളായും ട്രംപ് വിശേഷിപ്പിച്ചു. വൈറ്റ് ഹൌസിൽ ഇസ്രായേലിനുണ്ടായ ഏറ്റവും വലിയ സുഹൃത്തെന്ന് ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിച്ച നെതന്യാഹു ട്രംപിനെ ഇസ്രായേലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിക്കും നാമനിർദ്ദേശം ചെയ്തു. ഈജിപ്തിലെ ഷരം അൽ ഷെയ്ഖിൽ നടന്ന ഗാസ രാജ്യാന്തര ഉച്ചകോടിക്ക് ഡൊണാൾഡ് ട്രംപും Egyptian president Abdul Fattah al സിസിയും ആതിഥേയത്വം വഹിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വ്യക്തമായ കർമ്മ പദ്ധതിക്കൊപ്പം പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനം പുലരാൻ വേണ്ട നടപടികളും ഉച്ചകോടി സമഗ്രമായി ചർച്ച ചെയ്യുകയുണ്ടായി. ഗാസ വെടിനിർത്തലിന്റെ ആദ്യഘട്ട പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചത് ട്രംപും അൽ സിസിയും ഖത്തറിന്റെ അമീർ തമീം ബിൻ ഹമദ് അൽത്താനിയും തുർക്കി പ്രസിഡന്റ് തയ്യിബ് ഉർദുഗാനുമായിരുന്നു. 20 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ ലോക നേതാക്കൾ ലോകം കാതോർത്ത ചടങ്ങിന് സാക്ഷിയായി. ഗാസ സമാധാന കരാർ യാഥാർത്ഥ്യമാക്കിയതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അഭിനന്ദിച്ചു. ഗാസയിലുണ്ടായിരുന്ന ബന്ദികളെയും ഇസ്രായേലിലുണ്ടായിരുന്ന തടവുകാരെയും മോചിപ്പിച്ചതിനെ നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച് മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ US president Donald Trump നടത്തിയ പരിശ്രമങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ബന്ദികളുടെ കുടുംബത്തിന്റെ ധൈര്യത്തിനും പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ദൃഢനിശ്ചയത്തിനും തെളിവാണ് അവരുടെ സ്വാതന്ത്ര്യമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. എന്നാൽ ഒപ്പിടൽ ചടങ്ങിൽ പങ്കെടുത്തില്ലെങ്കിലും കരാറിന്റെ പ്രാരംഭ ചർച്ചകളിൽ ഇസ്രായേലിന്റെ മന്ത്രി റോം ഡെർമസും ഹമാസിന്റെ മുതിർന്ന നേതാവ് ഖലീൽ അൽ ഹയ്യയും പങ്കെടുത്തിരുന്നു. ഗാസയിൽ സമാധാനത്തിന് വഴിതുറന്നെങ്കിലും പലസ്തീന്റെ രാഷ്ട്രപദവിയെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് വ്യക്തമായി പ്രതികരിച്ചില്ല. ഏകരാഷ്ട്രത്തെയോ ദ്വിരാഷ്ട്രത്തെയോ ഒന്നും കുറിച്ചല്ല താൻ പറയുന്നതെന്നും ഗാസയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ചാണെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. പലസ്തീനുള്ള രാഷ്ട്രപദവി അംഗീകരിക്കുന്നത് ഹമാസിനുള്ള സമ്മാനമാണെന്നാണ് സെപ്റ്റംബറിൽ നടന്ന UN പൊതുസഭാ സമ്മേളനത്തിൽ ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇസ്രായേൽ സേന ഒഴിഞ്ഞ പലയിടങ്ങളിലും ഇപ്പോൾ തന്നെ ഹമാസ് സേനയും പ്രാദേശിക പോരാളികളും തമ്മിൽ സംഘട്ടനവും കൂട്ടക്കൊലകളും നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധത്തിൽ തളർന്നുപോയ പലസ്തീനികളുടെ ദുരിതം തുടരുകയാണ്. ഇസ്രായേലി ബോംബാക്രമണത്തിൽ ഗാസ സമ്പൂർണ്ണമായി തകർന്നിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം താറുമാറായിരിക്കുന്നു. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഗാസയുടെ പുനർനിർമ്മാണത്തിന് ആര് പണം മുടക്കുമെന്നതിനെ സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഗാസയിലെ പുനർനിർമ്മാണത്തിന് ഏകദേശം 6.9 ലക്ഷം കോടി രൂപ വേണ്ടിവരുമെന്നാണ് UN development പ്രോഗ്രാമിന്റെ കണക്കുകൂട്ടൽ. യൂറോപ്യൻ യൂണിയനും ലോകബാങ്കും നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണിത്. ഗാസയുടെ ഭാവി എന്തെന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം ബാക്കിയാകുന്നു. ഹമാസിനെ നിരായുധീകരിക്കുകയെന്ന വ്യവസ്ഥ എത്ര കണ്ട് നടപ്പാക്കുമെന്നതിനനുസരിച്ചും ഇസ്രായേൽ പുലർത്തുന്ന മനോഭാവത്തിനനുസരിച്ചുമായിരിക്കും ഗാസയിലെ സമാധാനത്തിന്റെ ഭാവി. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ഗാസയിൽ സമാധാനത്തിന്റെ പുലരി. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.